Malappuram ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണമെന്ന് സി പി ഐ എം. ജില്ലാ പഞ്ചായത്ത് പ്രവർത്തികളുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പിന്റെ ചെറിയ ഭാഗം മാത്രമാണ് പുറത്തുവന്നത്. മുതിർന്ന നേതാക്കളുടെ പിന്തുണയിലും ഒത്താശയിലുമാണ് തട്ടിപ്പ് നടന്നതെന്നും സി പി I M Malappuram ജില്ലാ കമ്മിറ്റി.
മുസ്ലിം ലീഗ് നേതാക്കളുടെ ഒത്താശയിൽ കോടികളുടെ തട്ടിപ്പാണ് ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രവൃത്തികളുടെ മറവിൽ നടക്കുന്ന ഈ തട്ടിപ്പിന്റെ ചെറിയ ഭാഗം മാത്രമാണ് പുറത്തുവന്നത്. യൂത്ത് ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗവുമായ ടി പി ഹാരിസിന്റെ നേതൃത്വത്തിൽ മാത്രം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു. സമഗ്ര അന്വേഷണം വേണമെന്നും സി പി ഐ എം ആവശ്യപ്പെട്ടു.
കയ്യിലിൻ്റെ കയ്യിലുണ്ട്. അത് വെച്ച് നോക്കൂ, നിങ്ങൾ ആരെയാ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്? ലീഗിൽപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപ മരണപ്പെട്ടാൽ, ഒരു ലക്ഷം രൂപ ഭാഗികമായി പരിക്കേറ്റാൽ അതിന് നൽകാനുള്ള ഒരു സോഷ്യൽ സെക്യൂരിറ്റി സ്കീമാണ്. ഇതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നത് അത് ലീഗിൽ തന്നെ ഇത് അറിയുള്ളൂ. ഏറ്റവും പെട്ടെന്ന് അറിയാലോ. ഇത് ലീഗ് അറിഞ്ഞോണ്ട് തന്നെയല്ലേ ഞങ്ങൾ പറഞ്ഞത്.
അല്ല, അതിലല്ല പറയുന്നത്. ഇപ്പൊ ഈ വിഷയത്തിൽ, ഇപ്പൊ ഈ പദ്ധതികളുടെ പേരിൽ തട്ടിപ്പ് നടത്തിയ ഹാരിസിനെ പുറത്താക്കിയതിന് ശേഷമാണല്ലോ.
അതല്ല, ഹാരിസിനെ പുറത്താക്കിയത് ലീഗുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പാണ്. ഞങ്ങളറിയില്ലല്ലോ ഇത്. കാരണം ലീഗിന്റെ ആരെടുത്തുനിന്നാണ് ഈ നിക്ഷേപം? പള്ളി കമ്മിറ്റിന്റെയും മദ്രസ കമ്മിറ്റിന്റെയും വരെ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രവൃത്തികളുടെ കരാറുകളെല്ലാം ലീഗ് നേതാക്കളുടെ ബെനാമികൾക്കാണ് ലഭിക്കുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അക്രഡിറ്റഡ് ഏജൻസികൾക്ക് കരാറ് നൽകുന്നതിനു പിന്നിലെ അഴിമതി ഓഡിറ്റ് റിപ്പോർട്ടിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബഹുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം തുടങ്ങുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. Kairali news, Malappuram.